സത്യത്തിൽ പലപ്പോഴും ശ്രീതു ഒരു ധർമ്മസങ്കടത്തിലാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോവും. അതായത് അർജുനുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പാണോ അതോ മറ്റു പലതുമാണോ നമുക്കറിയില്ല. എന്തായാലും അർജുനുമായിട്ട് ഒരു അടുപ്പം സൂക്ഷിക്കാൻ ശ്രീതു ആഗ്രഹിക്കുന്നു. പക്ഷെ പലരും പറഞ്ഞു കേട്ട പല കഥകളും ശ്രീതുവിൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അർജുൻ ഫേക്കാണോ എന്നൊരു സംശയം പലപ്പോഴും ശ്രീതുവിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു ആറ് പേര് വന്ന ശേഷം, വൈൽഡ് കാർഡായിട്ട് ആറ് പേര് വന്ന ശേഷം പല പ്രാവശ്യമായിട്ട് ശ്രീതു നമ്മുടെ അർജുനോട് ചോദിക്കുന്നുണ്ട്, അർജുൻ ഫേക്കാണോ റിയൽ ആണോ, അർജുൻ ഫേക്കാണോ റിയൽ ആണോ, ഇത് കാണിക്കുന്നത് ഇത് ഫേക്കല്ലേ എന്ന രീതിയിൽ പലപ്പോഴും പറയുന്നുണ്ട്. അപ്പം അർജുൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ചിലപ്പോൾ ഒരു ഒരാൾക്ക് പറ്റുമായിരിക്കും ഫേക്കായിട്ട് നിൽക്കാൻ, സൈക്കോളജിക്കലി പറയുന്നത് അങ്ങനെയാണ്. അപ്പം ശ്രീതു പറയുന്നത് സൈക്കോളജിക്കലി അങ്ങനെയൊക്കെ പറയും, പക്ഷേ അർജുൻ എന്തായാലും അങ്ങനല്ല, അർജുൻ ഫേക്കാണോ ഫേക്കാണോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല കടവുളെ എനിക്കൊന്നും പറയാനും പറ്റുന്നില്ലല്ലോ എന്നാണ് ശ്രീതു പറയുന്നത്. എനിക്ക് തോന്നുന്നു ശ്രീ സിബിൻ പറഞ്ഞ പല കാര്യവും, അതുപോലെ ജാൻമണി പറഞ്ഞൊരു കാര്യമുണ്ട്. ജാൻമണി പറഞ്ഞത് നമ്മുടെ അർജുൻ ഒരു പ്ലേ ബോയ് എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു കാര്യമൊക്കെ ശ്രീതുവിൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. അപ്പം ഇതൊന്നും തുറന്ന് സംസാരിക്കാനും പറ്റുന്നില്ല. കാര്യം ശ്രീതു അവർക്ക് അവരുടെ അടുത്ത് പറയില്ല, അർജുനോട് ചോദിക്കില്ലെന്ന് പറഞ്ഞ കാര്യം അപ്പം അത് ചോദിക്കാനും പറ്റുന്നില്ല. അത് എങ്ങനെ ചോദിക്കുമെന്നുള്ള ഒരു കൺഫ്യൂഷനും ശ്രീതുവിനുണ്ട്. അപ്പം ഇതെല്ലാം വെച്ചിട്ടാണ് അർജുനോട് അർജുനോട് തന്നെ ചോദിക്കുന്നത്, സത്യത്തിൽ അർജുൻ ഫേക്കാണോ റിയൽ ആണോ, ഫേക്കാണോ റിയൽ ആണോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു തീരുമാനമാകണമെങ്കിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിൽ lalettan വരുമ്പോൾ ശ്രീതുവിൻ്റെ അടുത്ത് സിബിൻ പറഞ്ഞ കാര്യം, അത് അതുപോലെ തന്നെ പൂജ എടുത്ത് നമ്മുടെ സിബിൻ പറഞ്ഞ കാര്യമുണ്ട്, അർജുൻ കിഴങ്ങനാണ്, ചോറിൻ്റെ കൂട്ട് കൂട്ട് കഴിക്കാൻ കൊള്ളാം, കുറച്ച് പൊക്കം ഉണ്ടെന്നല്ലാതെ എന്തിനു കൊള്ളാം എന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് പറയുന്ന കാര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അർജുനും സിബിനുമായിട്ടൊരു ഒരു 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 ഗെയിം വരാൻ ചാൻസ് ഉണ്ട്, ഒരു ഫൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം പല രീതിയിൽ ഗെയിം ട്വിസ്റ്റ് ചെയ്ത് വിടാൻ എനിക്ക് തോന്നുന്നു ഈ ഒരു വീക്കെൻഡ് കൊണ്ട് കഴിയും. ഇപ്പോൾ ഗെയിം പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെയും ചുറ്റിപ്പറ്റി തന്നെയാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാൻ തുടങ്ങും. അതിന് എനിക്ക് തോന്നുന്നു ഈ വീക്കെൻഡിൽ ഒരുപാട് സാധ്യതകളുണ്ട്. പലവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗോസിപ്പ് പറച്ചിലും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കാണിച്ച് തന്നെ ആ ഒരു ഗെയിമിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. എന്തായാലും അർജുൻ്റെ ഈ ഒരു കുറച്ച് എന്തായാലും അർജുനെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളെങ്കിലും ചോദിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം പുറത്തിറങ്ങി അർജുൻ ജീവിക്കാനുള്ളത്. അപ്പം അർജുൻ്റെ ഇങ്ങനെ കുറേ മോശ പരാമർശങ്ങൾ പറഞ്ഞതിനെക്കുറിച്ച് എന്തായാലും lalettan ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരു ചോദ്യത്തോട് തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ശ്രീതുവിനുള്ള ഈ ഫേക്കാണോ റിയൽ ആണോ എന്നുള്ള ക്വസ്റ്റ്യനുള്ള ഉത്തരം കിട്ടുമായിരിക്കാം. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.